Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ്. MALAYALAM ത്തിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ENIYUM MUNNOTT എന്നുള്ള നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ് ആണ്. നമ്മൾ ENIYUM MUNNOTT എന്നുള്ള നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള രണ്ട് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ? CHERTHU PIDIKKAM, THOLKKAN MANASILLA. അപ്പൊ എല്ലാ ഭാഗങ്ങളും, അതായത് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്വസ്റ്റ്യൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ UNIT TEST നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. മൊത്തം 9 ACTIVITIES, 9 പ്രവർത്തനങ്ങൾ നമ്മുടെ യൂണിറ്റ് ടെസ്റ്റിലുണ്ട്. 50 മാർക്കിന്റെ ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിന്റെ UNIT TEST ഇതുവരെയും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണുക. നമ്മൾ അതുപോലെ തന്നെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അപ് ടു ഡേറ്റ് ആയിട്ട് കാണുക. നിങ്ങൾക്ക് യൂസ് ആവുന്ന ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതുപോലെ ആശയങ്ങളും എല്ലാം തന്നെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് കൂടാതെ വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, സജസ്റ്റ് ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും ക്ലാസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ യൂണിറ്റ് ആണ്. രണ്ടാമത്തെ യൂണിറ്റ് ENIYUM MUNNOTT എന്നുള്ള നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ പ്രവർത്തനം 1 യൂണിറ്റ് ടെസ്റ്റ് ക്ലാസ് ആണ്. ഒന്നാമത്തെ പ്രവർത്തനം, രണ്ടാമത്തെ പാഠത്തിന്റെ ആദ്യ പേജാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ പേജ്? അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത്? ഒരു മാർക്കിന്റെ ചോദ്യമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? രണ്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ എന്തിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്? അത് 2 മാർക്കിന്റെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, പാഠത്തിന്റെ പേരിന് അനുയോജ്യമായ ചിത്രമാണോ ഇത്? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അത് 3 മാർക്കിന്റെ ചോദ്യം. ടോട്ടൽ 6 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ത് ചെയ്യാനാണ്, എന്തുകൊണ്ട്, എന്തുകൊണ്ടാണ് ആ ഉത്തരം എഴുതുന്നത് കൊണ്ട് ഇവിടെ വിശദീകരിക്കണം. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് നമ്മൾ ഇഷ്ടം എന്ന പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചെയ്യാനുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് ചോദ്യം. അത് എന്ത് തന്നെ എന്തുമാകാം കേട്ടോ. ഓരോ ചില ആൾക്കാർക്ക് എന്താണ് ഭക്ഷണം കഴിക്കാനായിരിക്കും, ചില ആൾക്കാർക്ക് ഉറങ്ങാനായിരിക്കും, ചിലർക്ക് വായിക്കാൻ, കഥാബുക്ക് വായിക്കാനായിരിക്കും, ഡാൻസ് കളിക്കാനായിരിക്കും, പാട്ട് പാടാൻ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് അല്ലേ. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, എന്താ, എന്ത് ചെയ്യാനാണെന്നാണ് ചോദ്യം കേട്ടോ. എന്തിനെയാണെന്നല്ല, എന്ത് ചെയ്യാനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് ചോദ്യം. അപ്പൊ അതെന്താണ് ആ ഉത്തരം എഴുതിയിട്ട് അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത് അത്രയധികം ഇഷ്ടം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നും കൂടെ വിശദീകരിക്കുക. എത്ര മാർക്കിന്റെ ചോദ്യമാ? 2 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ രണ്ടാമത്തെ പ്രവർത്തനം. അടുത്ത പ്രവർത്തനം, പ്രവർത്തനം 3, വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദന കുറിപ്പ് എഴുതുക. അതായത് വാവ ജീവനെ കാക്കുന്നു എന്ന പാഠത്തിന്റെ ക്ലാസ് എല്ലാവരും കണ്ടു കാണുമല്ലോ. കാണാത്ത കൂട്ടുകാർ നിങ്ങൾ തീർച്ചയായും കാണുക. നമ്മളതിൽ കവിതയുടെ ആശയവും ചോദ്യോത്തരങ്ങളും എല്ലാം തന്നെ നമ്മളതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആശയം അറിഞ്ഞ ഒരാൾക്ക് തന്നെ ആസ്വാദന കുറിപ്പ് എഴുതുക പറയുന്നത് വളരെ വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. കാരണം ആശയം അറിഞ്ഞാൽ മാത്രമേ ആ ഒരു പ്രത്യേകിച്ച് ഒരു കവിതയുടെ ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക പറയുമ്പോൾ നമുക്ക് ആദ്യം ആശയം അറിയണം. കാരണം നമ്മൾ ആ ആസ്വാദന കുറിപ്പിൽ ആശയവും നമ്മൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും എഴുതണം. അപ്പൊ അതേപോലെ തന്നെ ആ കവിത എഴുതിയ ആളാരാണ്, കവിയുടെ പേരൊക്കെ എഴുതാൻ ചേർത്ത് അതിൽ എഴുതി ചേർക്കുക കേട്ടോ, ആസ്വാദന കുറിപ്പിൽ എഴുതി ചേർക്കുക.
അപ്പൊ വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് നമ്മുടെ മൂന്നാമത്തെ പ്രവർത്തനത്തിൽ നമ്മൾ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. 6 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വിശദീകരിച്ചിട്ട് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 4. ആകാശമാകെ ഇരുൾ പരന്നു. ലോകം അവസാനം വരുന്ന പോലെ ഇടിയും മഴയും തകർത്തു വന്നു. ഈ സമയം വാവ എന്തെല്ലാമായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ എന്താണ് ഇവിടെ പറയണത്? ഈ നല്ല ഇരുട്ടായി മഴ വരികയാണ്. അപ്പൊ എന്തൊക്കെയായിരിക്കും ആ സമയത്ത് വാവ എന്തൊക്കെയായിരിക്കും നമ്മൾ ആ പാഠവുമായി, വാവ ജീവനെ കാക്കുന്ന പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ആ സമയത്ത് എന്തൊക്കെയായിരിക്കും വാവ ചിന്തിച്ചിട്ടുണ്ടാവുക? അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കുറിപ്പാണ് ഇവിടെ തയ്യാറാക്കാൻ പറയണത് കേട്ടോ. എത്ര മാർക്കിന്റെ ചോദ്യമാ? 6 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനം. കാട്ടിലെ കൂട്ടുകാരെ മഴയിൽ നിന്നും രക്ഷിക്കാൻ കുട വേണം. കുടയ്ക്കായി വാവ അമ്മയുടെ അടുത്തു പോയി. അമ്മയും വാവയും തമ്മിലുള്ള സംഭാഷണം എഴുതുക. എത്ര മാർക്കിന്റെ ചോദ്യമാ? 7 മാർക്കിന്റെ ചോദ്യമാണ്. അതായത് നല്ല തകർത്ത് മഴ പെയ്യാണ്. അപ്പൊ വാവയ്ക്ക് എന്ത് ചെയ്യണം? അതെ, കാട്ടിലെ കൂട്ടുകാരെയും പുറത്തുള്ള, അതായത് പുറത്ത് മറ്റു ജീവികൾ അല്ലെ, നമ്മളെ കവിതയിൽ പറഞ്ഞ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ കിനാവായിട്ടാണ് പറയുന്നത് കവിത. അതായത് ആ കുട്ടിക്ക് ഉണ്ടാകുന്ന സ്വപ്നമായിട്ടാണ് പറയണത് അല്ലെ. അപ്പൊ ശരിക്കും അങ്ങനെ വാവയ്ക്ക് അങ്ങനെ ഒരു എന്താണ് ആ ജീവികളെ മഴയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കുട വേണം എന്ന് പറഞ്ഞിട്ട് അമ്മേന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അമ്മയോട് എന്തൊക്കെയായിരിക്കും വാവ ചോദിച്ചിട്ടുണ്ടാവുക? അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? അമ്മ ആദ്യം തന്നെ കുട കൊടുത്തു കാണുമോ? അതോ ഇല്ല വേണ്ട എന്നെന്തെങ്കിലും അമ്മ തടസ്സം പറഞ്ഞു കാണുമോ? അങ്ങനെ അമ്മയും വാവയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ എഴുതാൻ പറയുന്നത്. അഞ്ചാമത്തെ പ്രവർത്തനത്തിൽ സംഭാഷണമാണ് എഴുതാൻ പറയുന്നത്. 7 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. 7 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്ത പ്രവർത്തനം, പ്രവർത്തനം 6. യുദ്ധത്തിനെതിരെ ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അപ്പൊ നമ്മൾ യുദ്ധ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പാഠം നമ്മൾ പഠിക്കുന്നുണ്ട് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൽ. അപ്പൊ യുദ്ധത്തിനെതിരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറയുന്നത്. പോസ്റ്ററാണ്, പ്ലക്കാർഡിന് നമ്മൾ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഒരു പോസ്റ്ററാണ് തയ്യാറാക്കാൻ പറയുന്നത് കേട്ടോ, പ്ലക്കാർഡല്ല, ഇത് പ്ലക്കാർഡിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ വേണം? പ്രധാനമായിട്ട് വിഷയം നമ്മൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കുറച്ച് വലുതാക്കി എഴുതുക. നമ്മുടെ കോട്ടിങ്സ് എന്താണ്, നമ്മൾ എഴുതുന്ന പ്രധാന കണ്ടന്റ് എന്താണെന്നുള്ളത് കുറച്ച് എന്താണ് വലുതാക്കി കളർഫുൾ ആക്കിയിട്ട് എഴുതാൻ ശ്രമിക്കുക. അതേപോലെ ചിത്രമൊക്കെ വരയ്ക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം? ചിത്രമൊക്കെ വരയ്ക്കാം കേട്ടോ. ചിത്രമൊക്കെ വരച്ച് കളറൊക്കെ ചെയ്താൽ നല്ല രസം, നല്ല ഭംഗി ഉണ്ടാവും അല്ലേ? പോസ്റ്റർ കാണാൻ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പോസ്റ്റർ എന്ന് പറയുമ്പോൾ തന്നെ നല്ല അട്രാക്ട് ആയിരിക്കണം അല്ലേ? നമ്മൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്കത് നോക്കാൻ തോന്നണം പോസ്റ്റർ എന്ന് പറയുമ്പോൾ. 3 മാർക്കിന്റെ ചോദ്യമാണ്. ആറാമത്തെ പ്രവർത്തനം 3 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ മനസ്സിലായല്ലോ എങ്ങനെ പോസ്റ്റർ തയ്യാറാക്കേണ്ടതെന്നുള്ളത്. അടുത്ത പ്രവർത്തനം ഏതാ നോക്കിയാലോ? ഏഴാമത്തെ പ്രവർത്തനം, പ്രവർത്തനം 7. യുദ്ധം അത്ര നല്ലതല്ല എന്ന കഥ വായിച്ചില്ലേ? ഈ സംഭവം അടുത്ത ദിവസത്തെ പത്രവാർത്തയായി എഴുതും. എന്ന് വെച്ചാൽ നമ്മൾ യുദ്ധം അത്ര നല്ലതല്ല എന്ന കഥയിലെ കുട്ടിയുടെ കഥയാണ് നമ്മൾ പറയുന്നത് അല്ലെ. ചിത്രപുസ്തകം നോക്കിയിട്ട് കുട്ടി ഒരു പട്ടാളക്കാരനായി വിചാരിക്കുന്നതും അതുപോലെ ഒരു എന്താണ് സേന ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ ആ കഥയിൽ പറയുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? ആടിന്റെ കയ്യിൽ നല്ലൊരു കുത്ത് കിട്ടിയപ്പോൾ കുട്ടിക്ക് മനസ്സിലായി ആട് തന്റെ ശത്രുവല്ല എന്നുള്ളത് മനസ്സിലായി അല്ലേ? അപ്പൊ ആ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം അടുത്ത ദിവസം എന്താവുകയാണ്, ഒരു പത്രവാർത്തയായിട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പത്രവാർത്ത ന്യൂസ് റിപ്പോർട്ടായിട്ട് വരികയാണെങ്കിൽ ഉള്ള പത്രവാർത്തയാണ് ഇവിടെ തയ്യാറാക്കാൻ പറയുന്നത്. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എന്ത് എഴുതിയിരിക്കണം? ഫസ്റ്റ് ഹെഡിങ് എഴുതിയിരിക്കണം കേട്ടോ. ഹെഡിങ് എഴുതുന്ന മാർക്ക് ഉണ്ട്, അത് മറക്കരുത്. എപ്പോഴും എക്സാമിന് പത്രവാർത്തയൊക്കെ എഴുതാൻ പറയുമ്പോൾ ഹെഡിങ് എഴുതുക. ഹെഡിങ് എഴുതിയിട്ട് സ്ഥലം എഴുതണം. സ്ഥലം എഴുതിയിട്ടായിരിക്കണം എന്ത് എഴുതേണ്ടത്? സ്ഥലം എഴുതിയിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക? വിഷയം എഴുതി തുടങ്ങുക. സ്ഥലവും തീയതി എഴുതിയിട്ട്. അപ്പൊ ഇത് 7 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. അടുത്തത് പ്രവർത്തനം 8, തോൽക്കാൻ മനസ്സില്ല എന്ന പാഠം വായിച്ചില്ലേ? ഈ പാഠത്തിന് തോൽക്കാൻ മനസ്സില്ല എന്ന തലക്കെട്ട് അനുയോജ്യമാണോ? എന്തുകൊണ്ട്? മറ്റൊരു തലക്കെട്ട് എഴുതുക. അതായത് തോൽക്കാൻ മനസ്സില്ല എന്ന പാഠം എല്ലാവരും വായിച്ചതാണല്ലോ. ആ ചാപ്റ്ററിന്റെ ക്ലാസ് ഇനിയും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണുക. നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും നമ്മുടെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്ലേലിസ്റ്റിന് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, MALAYALAM ത്തിന്റെ പ്ലേലിസ്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ക്ലാസ്സുകളും, അതായത് എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളും നമ്മുടെ ടോപ്പേഴ്സ് വേൾഡിലുണ്ട്. അതെല്ലാത്തിന്റെ ലിങ്കും പ്ലേലിസ്റ്റ് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ തോൽക്കാൻ മനസ്സിലെന്ന പാഠം വായിച്ചില്ലേ? ആ പേര്, അതായത് ആ തോൽക്കാൻ മനസ്സില്ല എന്ന ഹെഡിങ്, ആ പാഠത്തിന്റെ പേര്, ആ പാഠത്തിന് എത്രത്തോളം അനുയോജ്യമാണ്, എത്രത്തോളം യോജിച്ചതാണ്, അനുയോജ്യമാണോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അനുയോജ്യമാണെങ്കിൽ അനുയോജ്യമാണ്, അല്ലെങ്കിൽ അല്ല എന്ന് എഴുതുക. അത് എന്തുകൊണ്ട് നിങ്ങളത് ആണ് അല്ലെങ്കിൽ അല്ല എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ള റീസണും കൂടെ എഴുതണം. അതുകൂടാതെ മറ്റൊരു തലക്കെട്ട്, ആ പാഠത്തിന് ചേർന്ന മറ്റൊരു തലക്കെട്ട് കൂടെ എന്ത് ചെയ്യുക, എഴുതി ചേർക്കുക. 5 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്തത് ലാസ്റ്റ് പ്രവർത്തനം, പ്രവർത്തനം 9, തെയ്യത്തിന്തക എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. 8 മാർക്കിന്റെ ചോദ്യമാണ്. നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠം തെയ്യത്തിന്തക അല്ലെ? അപ്പൊ തെയ്യത്തിന്തക എന്ന കവിതയ്ക്ക് എന്താ തയ്യാറാക്കേണ്ട? ഒരു ആസ്വാദനക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. 8 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ 9 പ്രവർത്തനങ്ങളാണ് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ്, MALAYALAM ത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് ഇനിയും മുന്നോട്ട് എന്നുള്ള നമ്മുടെ യൂണിറ്റിന്റെ യൂണിറ്റ് ടെസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Topperz World ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.